ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് aglonema പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ aglonema plants മിക്കതും നമ്മൾ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തതല്ല കേട്ടോ, അത് മിക്കതും പുറത്തുനിന്ന് എടുത്തതാണ്. കാരണം നമ്മുടെ കയ്യിലുള്ള മിക്ക പ്ലാന്റ്സും ഇപ്പോൾ പ്രൊപ്പഗേഷന് വെച്ചേക്കുകയാണ്, ഒന്നും റെഡി ആയിട്ടില്ല. അതൊക്കെ റെഡിയാകുമ്പോൾ നമ്മൾ എന്തായാലും സെയിൽ വീഡിയോ ഇടും. അതുവരെ ഒന്ന് പുറത്തുനിന്ന് എടുക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇതിൻ്റെ കൊടുക്കുന്ന എല്ലാ സൈസും കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം സെയിം മെച്യൂർ പ്ലാന്റ്സ് ആണ്. പക്ഷേ ഇപ്പോൾ സെയിം മെച്യൂർ പ്ലാന്റ്സ് ആണെങ്കിലും അതിൻ്റെ ലീഫ് നമ്പർ ഓഫ് ലീവ്സിനും ചെറിയൊരു ഹൈറ്റ് ഡിഫറൻസ് ഒക്കെ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ സ്റ്റേജിലുള്ളതും കാണിച്ചു തരണേ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തൈ വരാനൊക്കെ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നാരോ, ഇതിൻ്റെ വലിയ ലീഫിനെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, അതല്ല, ഇത് നാരോ ലീഫാണ്, ഒരു ഡോർഫ് വെറൈറ്റിയാണ്, മാറിപ്പോവരുത്, അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയണത്. ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല ഈ ഒരു പ്ലാന്റ്. നല്ലൊരു aglonema വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു പിങ്ക് ലിപ്സ്റ്റിക്കാണ്. പിങ്ക് ലിപ്സ്റ്റിക്ക് നമ്മൾ കഴിഞ്ഞ തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ നമ്മളിട്ട നമ്മുടെ പ്ലാന്റ്സ് ഇല്ലേ, അതിൻ്റെ താഴെ അതിൽ നിന്നിരുന്ന തൈകളാണ് കേട്ടോ ഇത്. ചെറിയ ചെറിയ തൈകൾ ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പം ഇതൊരു 5 ലീഫ് 4 ലീഫ് സ്റ്റേജിലുള്ള പ്ലാന്റ്സാണ്. കൃത്യമായിട്ട് സൈസ് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയാമല്ലോ, നല്ല തണലത്തും വെയിലത്തും വെക്കുമ്പോൾ ലൈറ്റ് ഡിഫറൻസ് കൊണ്ട് തന്നെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. റെഡ് ലിപ്സ്റ്റിക്കിന് തന്നെ വ്യത്യാസം വരും. പലരും ബ്ലാക്ക് ലിപ്സ്റ്റിക് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് റെഡ് ലിപ്സ്റ്റിക്ക് കണ്ടിട്ട്. കാരണം അത് നല്ല തണലത്ത് വെച്ച് കഴിയുമ്പോൾ ആ റെഡ് ലൈൻ മാത്രമായിട്ടും ആയിരിക്കും കാണുന്നത്. ഇതിനകത്ത് ഏകദേശം നല്ല തണലത്ത് വെച്ച് കഴിയുമ്പോൾ ആ ഒരവസ്ഥയാണ്. നല്ല ലൈറ്റുള്ളിടത്ത് വയ്ക്കുമ്പോൾ പിങ്ക് കയറി വരുന്നത്. അപ്പോൾ പലരും അയച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു ഇത് റെഡ് ലിപ്സ്റ്റിക്കാണ് അയച്ചേക്കണത്, പിങ്ക് അല്ല എന്ന്. അപ്പോൾ അത് ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ. എല്ലാവർക്കും പിങ്ക് തന്നെയാണ് അയച്ചിട്ടുള്ളത്, ആർക്കും മാറ്റി അയച്ചിട്ടില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാകും. ഇതൊക്കെ അതിൻ്റെ താഴെ ഇരുന്ന തൈകളാണ്. നിങ്ങൾ പറഞ്ഞ പോലെ ആ ഒരു പിങ്ക് ഷെയ്ഡ് ഇതിനകത്ത് നല്ലോണം കാണുന്നുണ്ട്. കാരണം ഇതൊക്കെ വലിയ പ്ലാന്റ്സിൻ്റെ താഴെ ഉണ്ടായിരുന്ന കുഞ്ഞു തൈകളാണ്. അത് റെഡല്ല, എല്ലാവരും കൊടുക്കണ പിങ്കാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ എമറാൾഡാണ് കേട്ടോ. എമറാൾഡിൻ്റെ മദർ പ്ലാന്റാണ് കൊടുക്കുന്നത്, മെച്ചുവേർഡ് പ്ലാന്റാണ് കൊടുക്കുന്നത്. കണ്ടോ, കറക്റ്റ് സൈസൊക്കെ കാണിച്ചു തരാം. മിക്കത് ഈ സൈസുള്ള പ്ലാന്റ്സാണ് കേട്ടോ. എല്ലാവരും ഈ സൈസുള്ള പ്ലാന്റ്സാണ്. എല്ലാം കണ്ടോ, മദർ പ്ലാന്റ് സൈസുള്ള പ്ലാന്റ്സാണ്, വലിയ പ്ലാന്റ്സാണ്. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ആണ് നമ്മൾ മദർ പ്ലാന്റ് സൈസുള്ള പ്ലാന്റ്സ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നു അതിനധികം ഓർഡറൊന്നും വന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞു പ്ലാന്റ് ഇട്ട് തുടങ്ങിയപ്പോഴാണ് വലിയ പ്ലാന്റ്സിന് വേണ്ടി ഓർഡർ വന്നു തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ വലിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. കുഞ്ഞു പ്ലാന്റ്സ് ഒന്നും ഇപ്പം ഇല്ല. അതിനി റെഡിയായി കഴിയുമ്പോൾ നമ്മൾ അടുത്ത സെയിൽ വീഡിയോയിലിടും. അപ്പോൾ ഈ സൈസുള്ള പ്ലാന്റ്സ് വളരെ വില കുറച്ചാണ് കേട്ടോ ഇട്ടിട്ടുള്ളതും.
അടുത്തത് നമ്മുടെ കയ്യിൽ കഴിഞ്ഞ തവണ ഇട്ട അതേ സെയിം പ്ലാന്റ്സ് ആണ്, സ്നോ വൈറ്റ് ആണ്. സ്നോ വൈറ്റും കുറേ പേര് ആദ്യമൊക്കെ ഒരുപാട് പേര് ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ ചോദിച്ചവർക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് തീർന്നു പോയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പ്ലാന്റ്സ് എല്ലാവരും അവൈലബിൾ ആണെന്ന് വെച്ചാൽ ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല. ഈ പ്ലാന്റ്സ് മിക്കത് എൻ്റെ അടുത്ത് 10 പ്ലാന്റ്സ് 15 പ്ലാന്റ്സിൽ താഴെയുള്ളൂ മിക്കത്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് എനിക്ക് കൊടുക്കാനുള്ളൂ. അതും ഈ സ്നോ വൈറ്റിൻ്റെ പ്ലാന്റ്സ് നമ്പർ ഓഫ് പ്ലാന്റ്സ് കുറവാണ്. 8 പ്ലാന്റ്സൊക്കെ സ്നോ വൈറ്റിൻ്റെ എൻ്റെ അടുത്തുള്ളൂ. കഴിഞ്ഞ തവണ ഇട്ട് അതേ റേറ്റിനാണ് കേട്ടോ ഇടുന്നത്. ഈ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും കൊടുക്കണത്. കറക്റ്റ് സൈസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത അഗ്ലോണിമ പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ കഴിഞ്ഞ തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് 2 ഷെയ്ഡ്, തണലത്തും കുറച്ച് നല്ല ലൈറ്റുള്ള സ്ഥലത്തും വെച്ചപ്പോൾ ഉള്ള 2 ലീഫിൻ്റെ ഷെയ്ഡ് കാണിച്ചു തന്നിട്ടുണ്ട്. രണ്ടും ഒരേ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടോ ഒരു 4 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സ് തൊട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ അയക്കുന്നത്. ഇത് മെച്യൂർ പ്ലാന്റാണ്, നല്ല മദർ പ്ലാന്റ് സൈസുള്ളൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കണത് വെറും 85 രൂപയ്ക്കാണ് കേട്ടോ. കണ്ടോ, വലിയ പ്ലാന്റാണ് കൊടുക്കണത്. എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. കറക്റ്റ് സൈസും കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാന്റും കഴിഞ്ഞ തവണ പെട്ടെന്ന് തീർന്നു പോയായിരുന്നു കേട്ടോ. പെട്ടെന്ന് തീർന്നു പോയായിരുന്നു കഴിഞ്ഞ തവണ, കാരണം വലിയ പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ സ്റ്റേജുള്ള പ്ലാന്റ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. പറഞ്ഞല്ലോ 4 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സ് തൊട്ടാണ് കേട്ടോ അയക്കുന്നത്. ഏകദേശം ഇതേ ഹൈറ്റൊക്കെ തന്നെയായിരിക്കും പ്ലാന്റിന്. പിന്നെ കുറച്ച് പ്ലാന്റ്സ് സെയിലിന് ഇടാത്തതായിട്ടുണ്ട്. അത് ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ഉള്ളൂ. കാരണം കഴിഞ്ഞ തവണയും ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ഉള്ളത് ഇട്ടിട്ട് ഇന്നലെ വരെ മെസ്സേജ് അയച്ചൊരു ആ പ്ലാന്റ് aglonema plants അതില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു, അയ്യോ അത് ഉണ്ടെന്ന് വിചാരിച്ച് അയച്ചേ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ 2 പ്ലാന്റൊക്കെ ഉള്ളത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മണിക്കൂറിനുള്ളിൽ തന്നെ അതൊക്കെ സെയിലായി പോകും. പക്ഷെ പിന്നെ അയക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാവത്തില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും ഇടാത്തത്. അപ്പോൾ ആവശ്യമുള്ളത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ള പ്ലാന്റ്സ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മുടെ നമ്പറുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. ആവശ്യമുള്ള പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. Thank you.